ആഗമശാസ്ത്ര താന്ത്രികശാസ്ത്ര വിശാരദം തവഗോചരം ശിവചൈതന്യനാഥം സദ്ഗുരും പ്രണതോസ്മ്യഹം പ്രണതോസ്മ്യഹം. ആചാര്യസ്വാമികൾ hariswamikal എന്നാണ് നമ്മൾ പറയുന്നെങ്കിലും agama താന്ത്രിക ശാസ്ത്ര പന്താവിൽ അദ്ദേഹത്തിന്റെ നാമം ശിവചൈതന്യനാഥനാണ്. ആ സദ്ഗുരുവിന്റെ പാദാരവിന്ദങ്ങളിൽ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും സ്വാമിയുടെ കരങ്ങളിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹ യശസ്സുകൾ ശ്രവിക്കുന്നതിന് വേണ്ടി ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ ഇന്ന് വിവിധ ആവശ്യങ്ങളുണ്ടായിരുന്നു. അതുപോലും ഉപേക്ഷിച്ച്, കല്യാണങ്ങൾ പോലും ഉപേക്ഷിച്ച് ഇത്രയും ഒരു സദസ്സ് ഇവിടെ വന്നത് നിങ്ങളുടെ സുഹൃതം, സ്വാമിയെ ദർശിക്കാനുള്ള സുഹൃതം, സ്വാമിയുടെ പാദസ്പർശമേറ്റ മണ്ണിൽ സ്പർശിക്കാനുള്ള ഭാഗ്യം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിലൂടെ നമുക്ക് കിട്ടട്ടെ. അദ്ദേഹം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഉദ്ധരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. സ്വാഗതമാണ് എൻ്റെ കർത്തവ്യമെങ്കിൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് സ്വാഗതം കൂടെ പറഞ്ഞ് സമയം നഷ്ടപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ആചാര്യസ്വാമികൾക്കും ഗുരുകുലത്തിൽ നിന്ന് വന്നിട്ടുള്ള സർവർക്കും ഇന്നലെ തന്നെ ഇവിടെ ഉപേക്ഷനായി ഈ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഒരു നിയോഗം പോലെ ഇവിടെ എത്തിയ ഡോക്ടർ ജയപ്രദീപിനും മറ്റ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ദേവീനാമത്തിൽ വിനീതമായ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഏവർക്കും നമസ്കാരം.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസശിഷ്യം ശ്രീശങ്കരാചാര്യ മദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ദ്രോണകം വാർത്തികകാരമന്യാ അസ്മദ്ഗുരും സന്തതമാനതോസ്മി. ശ്രീ സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ബഹുമാന്യ സജ്ജനങ്ങളെ, ജ്ഞാനസ്വരൂപികളെ, സനാതന ഹൈന്ദവ ധർമ്മത്തിൻ്റെ ആൾരൂപങ്ങളെ, ശ്രീ അയ്യർകാല സുബ്രഹ്മണ്യ ഭഗവതി ക്ഷേത്ര ഭൂമിയിലെ പുണ്യാത്മാക്കളെ, ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ വേദിയിൽ, ഈ ക്ഷേത്രത്തിൽ അഭിമുഖീകരിച്ച് ഈ വേദിയിലിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി പതിനേഴാം തീയതി ഇവിടെ ഒന്ന് വന്നു. അന്ന് ഉള്ള ജനങ്ങളോട് ഒരു ആരംഭം എന്ന നിലയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ഇതുപോലെ മറ്റൊരു നിയോഗം പോലെ വന്നിരിക്കുകയാണ്. അപ്പം നിയോഗങ്ങളാണ് നടക്കുന്നത്. ഇന്ന് lalithasahasranamam എന്ന വിശേഷ വിഷയത്തെ ആസ്പദമാക്കി പറയാനാണ് കൂടുതലും ഗുരുകുല ഗുരുകുലവുമായി ബന്ധപ്പെടുന്ന ഇവിടുന്ന് ഇപ്പൊ സ്വാഗത വിവരണം നടത്തിയ സദാനന്ദൻ ആണ് നിങ്ങളെ എന്നെയും തമ്മിൽ പരിചയപ്പെടുത്തുന്ന കണ്ണിയാവുന്നത്. ശരിക്കും ഒരു ആധ്യാത്മിക ഗുരുവിന് മധ്യസ്ഥർ വേണ്ട ആവശ്യമില്ല. പക്ഷെ മധ്യസ്ഥർ രൂപത്തിൽ വരുന്നവരാണ് യഥാർത്ഥത്തിൽ ഒരു ലോകസേവ ചെയ്യുന്നത്, ഞാനോ നിങ്ങളോ അല്ല. അപ്പൊ പറഞ്ഞു വരുമ്പോഴേ വിഷയത്തിന് മുമ്പ് തന്നെ പലതും പറയേണ്ടതുണ്ടാവും. കാരണം ഞങ്ങളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ സ്ഥലത്തിനെ സ്ഥാലീപുലാക ന്യായം എന്ന് കേട്ടിട്ടുണ്ടോ? സ്ഥാലീപുലാക ന്യായം നമ്മുടെ ഭാഷയിൽ, നമ്മുടെ സംസ്കാര ഹിന്ദുധർമ്മത്തിൽ ഉദാഹരണപ്പെടുത്താൻ വളരെ എളുപ്പം മനസ്സിലാവുന്ന ചില ഉദാഹരണങ്ങൾ പറയും, ദൃഷ്ടാന്തങ്ങൾ, ന്യായങ്ങൾ പറയും. സ്ഥലീപുലാകം അത്തരമൊരു ന്യായമാണ്. സ്ഥലീപുലാകം എന്ന് സംസ്കൃതത്തിൽ കേൾക്കുമ്പോൾ അജ്ഞാതമാണെങ്കിലും പറഞ്ഞാൽ എളുപ്പം മനസ്സിലാകുന്ന അതുപോലെ മറ്റൊരു ന്യായമാണ് കാകതാലീയ ന്യായം. ഇപ്പം എന്താണ് സ്ഥലീപുലാക ന്യായം? നമ്മളൊരു പാത്രത്തിൽ ആഹാരം ചോറ് വേവിച്ചാൽ, ചോറ് വേവിക്കുകയല്ല, അരി വേവിച്ചാൽ, അരി വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാകം നോക്കാൻ അതിലെ ഒരരി എടുത്ത് നമ്മൾ ഞെക്കി നോക്കിയാൽ മതി, ഇല്ലേ? ഒരരി എടുത്ത് ഞെക്കി നോക്കിയാൽ അതിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അരിയുടെയും പാകം അറിയാം. അല്ലാതെ ഈ വെന്തോന്ന് നോക്കാൻ നമ്മൾ അവിടെ അതിനകത്ത് കിടക്കുന്ന ചോറ് മുഴുവൻ ഞെക്കി നോക്കാൻ പറ്റും, നമുക്ക് കണ്ട ആവശ്യമില്ല. ആധുനിക ടെക്നിക്കൽ ഭാഷ റാൻഡം ചെക്കിങ് എന്ന് പറയും. കമ്പനിയിൽ ഇങ്ങനെ പ്രോഡക്റ്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് പെട്ടെന്ന് ഒരെണ്ണം എടുത്ത് ചെക്ക് ചെയ്യും. അപ്പം അതിനെന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ? ഇതൊരു തൊണ്ണൂറ് ശതമാനം ഒന്നും പൂർണ്ണമല്ല. അപ്പം നമ്മൾ അങ്ങനെ സ്ഥാലീപുലാകത്തിൽ ന്യായം വെച്ച അരിയെ ഞെക്കി നോക്കിയാൽ അതിനകത്ത് ആ വേവില്ലാത്ത വളരെ കുറച്ച് അരി കാണാം. അപ്പം എല്ലാം നൂറ് ശതമാനം പറ്റില്ല, തൊണ്ണൂറ്റി ഒൻപത് അല്ലെ തൊണ്ണൂറ് ഒക്കെ. അതുപോലെ തന്നെയാണ് കാകതാലീയ ന്യായം. കാക്ക പനമരത്തേലിരുന്നു, പനമ്പഴ പനമ്പഴം വീണു, അങ്ങനെ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയും. ഒരു ചക്ക അങ്ങോട്ട് വീഴുകയും മുയൽ അതുവഴി ഓടിപ്പോവുകയും ഒരു യാദൃച്ഛികതയെ, ഇപ്പൊ യാദൃച്ഛികതയെ കുറിക്കാനാണ് കാകതാലീയ ന്യായം എന്ന് പറയും. പനമരത്തിലൊരു കാക്ക അങ്ങോട്ട് വന്നിരിക്കുകയും പനമ്പഴം വീഴുകയും ചെയ്യും. തമ്മിൽ ബന്ധമൊന്നുമില്ല. പക്ഷെ പക്ഷേ നമുക്ക് തോന്നുക ഈ കാക്ക ഇരുന്നുകൊണ്ടാണ് പനമ്പഴം വീണത്. ഇതുപോലെ നമ്മൾ നിത്യജീവിതത്തിൽ ഒരു എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു സാധനമുണ്ട് ഈ കാകതാലീയ ന്യായം പോലെ. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ചുവരിലിരുന്ന് പല്ലി ഇങ്ങനെ ചലിക്കും, ആണ്ട് ഞാൻ പറഞ്ഞ സത്യമാണ് എന്ന് പറയും. അത് പല്ലി അവിടെ ഇരുന്നിട്ട് ചലിച്ചതാണ്. ആ സമയത്ത് നമ്മൾ ഇത് പറഞ്ഞു പോയിരുന്നു. തമ്മിൽ ബന്ധപ്പെടുത്താം, ബന്ധപ്പെടുത്താതിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞത് സാലീപുലാക ന്യായമാണ്. നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരാൾ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ പഠിക്കുകയാണ്. അതായത് ഞങ്ങളെല്ലാവരും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിത്തം നിർത്തി പൂർണ്ണനായി എന്ന് പറയുന്നവനാണ് ഏറ്റവും വലിയ അപൂർണൻ. അതെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. hindu ധർമ്മത്തിൽ നമ്മൾ താഴോട്ടാണ് പഠിക്കുന്നത്. കാരണം ഇവിടെ ഇരിക്കുന്ന തലമുതിർന്നവരാ തലമുതിർന്നവരാണ് നമ്മുടെ മതത്തെ പഠിക്കുന്നത്. താഴേന്ന് കുട്ടികൾ പഠിച്ച് ഉയരുന്നില്ല, കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് സദാ സദാനന്ദൻ എന്ന പേര് നാമധാരിയായ ഒരു വ്യക്തി എൻ്റെ അടുക്ക വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാവങ്ങളും സംഭാഷണങ്ങളും എനിക്കൊരു വിലയിരുത്തലുണ്ടാവുന്നു വ്യക്തിയെക്കുറിച്ച്.
രണ്ടാമത് ഒരിടത്ത് അവതരിപ്പിക്കുമ്പോൾ ആ തിരഞ്ഞെടുക്കുന്ന ശൈലി കേൾക്കുമ്പോൾ ആ വേദിയെക്കുറിച്ച് മനസ്സിലാവുന്നു. സ്ഥാലീപുലാക ന്യായം ഒരാളെ ഉദ്ദേശിച്ചാൽ. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. അപ്പൊ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയത്തിന് ശരിക്കും ആ വിഷയം ഞാൻ പറയണമെങ്കിൽ ഇവിടെ ഏറ്റവും മിനിമം മുപ്പത് ദിവസം ഒരു ക്ലാസ് എടുക്കണം. ഇന്ന് നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഒരു വിഷയം ഞാൻ പറയണമെങ്കിൽ ഒരു മാസം അടുപ്പിച്ചൊരു ക്ലാസ് എടുക്കാതെ അതിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളത് അതതിൻ്റെ വിഷയത്തിൻ്റെ ഗൗരവതയും ഗാംഭീര്യവുമാണ്. നിങ്ങൾക്ക് അറിവ് കുറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല, നമ്മളെല്ലാം അറിവ് അറിവ് കുറഞ്ഞുകൊണ്ടല്ല, ചില വിദ്യ അധിക ഗൗരവം ഉള്ളത് കൊണ്ടാണ്. ഈ ഒരു പ്രശ്നമാണ് നമ്മുടെ മതത്തിനുള്ള, hindu മതത്തിനുള്ള വലിയൊരു പ്രശ്നം. ഇതിൻ്റെ ഒരു തലത്തിലപ്പുറത്തേക്കാണ് ഇതിൻ്റെ വ്യാപ്തി. അതിനെ താഴേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതൊക്കെ പരാജയപ്പെടുക ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇതിന് മുന്നോടിയായി കുറെ കാര്യങ്ങൾ പറയേണ്ടി വരും. നേരെ ഞാൻ ഈ ലളിതാ ഉപാസന അങ്ങോട്ട് പറഞ്ഞാൽ കുറെ പേർക്ക് തൃപ്തിയാവും, പക്ഷെ അത് പറയാതിരിക്കാനും ആവില്ല. അതുകൊണ്ട് നിങ്ങളെ നിങ്ങളെ മനസ്സിലാക്കി വേണമല്ലോ ഒരു പ്രഭാഷണം ചെയ്യാൻ. ഇപ്പം നമ്മൾ അമ്പലത്തിലേക്ക് ഒരു കച്ചേരി നടത്താനായിട്ട് ഒരു സംഗീതജ്ഞനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ അയാൾ ചോദിക്കുന്ന പൈസ കൊടുത്താൽ അയാളും അയാളുടെ ടീമും ഒരു രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് കുറേ കീർത്തനങ്ങളെ ചിട്ട ചെയ്തിട്ട് ഇവിടെ ഒരാളിരുന്നാലും ആയിരം പേരിരുന്നാലും സംഗീത വിരസന്മാരാണെങ്കിലും അവരത് തന്നെ പാടി അവരുടെ കാശും വാങ്ങിയിട്ട് പോകും. കാരണം എന്താ, അവരാ പ്രതിഫലത്തിനാണ് പാടിയത്. കീചകവധം കഥകളി നമ്മൾ ഏർപ്പെടുത്തിയാലോ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നതുകൊണ്ട് കീചകവധം കഥകളിക്കാർ വന്ന് ഇവിടെ രാസലീല കഥകളി ചെയ്യത്തില്ല. അവർ കീചകവധം തന്നെ ചെയ്യും, അല്ലെ ദക്ഷയാഗം ചെയ്യും. ഇങ്ങനെയാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? പ്രതിഫലേച്ഛയോടുകൂടി ഉള്ള ഒരു അവതരണ രീതിയുണ്ട്. അത് അവർക്ക് ചിട്ട മാറാനുള്ളത്. പക്ഷെ ഒരു ഗുരുവിന്, ഒരു ആത്മീയ acharyan പ്രതിഫലേച്ഛ ഇല്ലാത്തവരാരുമില്ല. ആത്മീയ ആചാര്യന്മാർക്കും പ്രതിഫലേച്ഛ ഇല്ലാത്തവരില്ല. ആ പ്രതിഫലം ദ്രവ്യമൂലമല്ലെന്നേ ഉള്ളൂ. ധനമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ തരുന്ന സ്ഥാനമാനങ്ങളോ അല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ പ്രതിഫലേച്ഛ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുള്ളത്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഏതാചാര്യനുമായിക്കോട്ടെ, വേദവേദാന്തങ്ങളെ കല ആറ്റിക്കുറുക്കി കലക്കി കുടിച്ച് ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്ന് പോലും വേദാന്ത തത്വം പ്രസരിക്കുന്ന വിവേകാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന്റെ പ്രവർത്തന നിയോഗം കിട്ടിയത് അമേരിക്കയിലാണ്.
ഭോഗികളുടെ സാമ്രാജ്യമാണ്. അവിടെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ആ സദസ്സ് സം സ്പന്ദനം ചെയ്തത് അഹം ബ്രഹ്മാസ്മിയോ തത്വമസിയോ പറയാനല്ല, അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന് പറയാനാണ്. ആധ്യാത്മികതയ്ക്ക് വിരുദ്ധമാണ് ആ പ്രയോഗം. കാരണം സഹ ഉദരത്വം ആത്മാവിലില്ല. എല്ലാം ഒരേ ആത്മാവ് തന്നെയാണ്, ഒരാൾ തന്നെയാണ് എല്ലാം. അതാണ് ഞാൻ ബ്രഹ്മമാണ്, അഹം ബ്രഹ്മാസി തത്വമസി, നീയും അത് തന്നെ. പിന്നെ എങ്ങനെയാണ് സഹോദരത്വമാകുന്നത്? പക്ഷെ എന്നിട്ട് പോലും വിവേകാനന്ദ സ്വാമികൾക്ക് അറിയാത്തോണ്ടല്ല, അറിഞ്ഞുകൊണ്ടാണ്. എന്തിന്? നിങ്ങളുടെ ഉള്ളിലേക്ക് ആ വിഷയത്തെ തരുന്നതിന് വേണ്ടി അല്പം മധുരവും സരളിതവും പുലർത്തണം. അതുകൊണ്ടാണ് എൻ്റെ ആചാര്യ പദവി അനുസരിച്ചോ ആശ്രമത്തിന്റെ ചിട്ട അനുസരിച്ചോ ഞാൻ ഈ ഒരളവും കൊടുക്കില്ല. ഗുരുകുലത്തിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശാസ്ത്രം പഠിക്കുന്ന ഭാവത്തിൽ നിങ്ങൾ, പക്ഷെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നു. ഇപ്പൊ കിണർ നിങ്ങളുടെ ദാഹം മാറ്റാൻ അങ്ങോട്ട് വന്നിരിക്കുകയാണ്, ആൽമരം നിങ്ങൾക്ക് തണല് തരാൻ വരികയാണ്. അപ്പോൾ ആൽമരത്തിന് കൂടി ഒരു ഒരു വിധേയത്വമുണ്ട് നിങ്ങളോട്. അതുകൊണ്ടാണ് ആ സ്ഥാനീപുലാക ന്യായം പോലെ തന്നെ ഒന്ന് നിങ്ങളെ പഠിക്കുന്നതിന് നിങ്ങളിലെ ഉള്ള ഒരാളാണ് നിങ്ങളുടെ ഏറ്റവും നല്ലതായിട്ട് സംവേദിക്കുന്നത്. ഞങ്ങളൊക്കെ സംവേദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉള്ള സന്തോഷം കൂടി പോകും ആത്മീയത്തിൽ. കാരണം ഇപ്പൊ ഇപ്പൊ പനി പിടിച്ച് കിടക്കുന്ന ആളെ ശ്രീരാമകൃഷ്ണ ദേവൻ പറയും, പനി പിടിച്ച് കിടക്കുന്ന ആള് പറയും, ഞാനിപ്പോ ഒരു കടൽ വെള്ളം കുടിച്ച് കളയും. നിങ്ങളെല്ലാം പനി വന്നിട്ടുണ്ട്, അറിയാലോ, എനിക്കും വന്നിട്ടുണ്ട്. ദാഹം കലശല. പക്ഷേ അര ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേ നമുക്ക് ദാഹം മാറും, പിന്നെ വേണ്ട. അത് പനി എന്ന് പറഞ്ഞ രോഗത്തിന്റെ ലക്ഷണം. ഇത് എന്ന് പറഞ്ഞതുപോലെ തന്നെ സദാനന്ദൻ എന്ന് പറഞ്ഞ വ്യക്തി എന്നെ ഒരു വലിയ ഗുരുവായി കണ്ടുകൊണ്ട് ആ മനസ്സ് ആത്മീയമാണ്. തീർച്ചയായിട്ടും ആത്മസ്വരൂപം തന്നെയാണ്, അതിൽ യാതൊരു കളങ്കവുമില്ല. സാത്വികതയാണ്. ആ ഗുരുവിനോട് കാണിക്കേണ്ട എല്ലാ മര്യാദകളും ഗുരു പരമ്പരയ്ക്ക് ചേരുന്നവരെ കാണിച്ചതിൽ ആ വ്യക്തിയെ അഭിനന്ദിക്കാതിരിക്കാനും മാർഗമില്ല. പക്ഷെ ഞാൻ വ്യക്തി ആസക്തനല്ല, ദേഹ ദേഹ ബഹുമാനവും നിഷേധവുമില്ല. ഞാനൊരു സന്യാസിയാണ്, ത്യാഗിയാണ്. എൻ്റെ ദേഹത്തെ പോലും ഞാൻ ഞാനല്ലാതെ കാണുമ്പോൾ. പക്ഷെ ചെയ്യുന്ന ഒരാളുടെ കർമ്മവും ധർമ്മവും, അർജുനനെ കൃഷ്ണൻ പോലും അഭിനന്ദിച്ചിരിക്കുന്നു. ഏ ഹേ ധനഞ്ജയ, ഗുഡാകേശ, ഏ പാർത്ഥ, ഏ ശത്രു നിഷൂദന എന്നൊക്കെ പറയുന്നതിനാണ് പ്രശംസിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ എന്തുകൊണ്ടാണ് ഹനുമാൻ സ്വാമിയെ പ്രചോദനം ചെയ്തത്? പ്രചോദനം കൂടെ കൊടുത്തില്ലെങ്കിൽ കർമ്മം ചെയ്യുന്നവർക്ക്, പൂർണ്ണ ബ്രഹ്മസാക്ഷാത്കാരം വരാത്തവർക്ക്, കലാ വരുന്നവിടെ കർമ്മം നിലനിൽക്കുള്ളൂ. പൂർണ്ണ ബ്രഹ്മസാക്ഷാത്കാരം വന്നാൽ പിന്നെ നമ്മൾ കർമ്മത്തിന് രുചി ഉണ്ടാകില്ല. വിശപ്പ് തീർന്നവന് നമ്മൾ സദ്യ പിന്നെയും കൊടുക്കുന്ന പോലെയാണ്. സദ്യ മനോഹരമാണ്, പക്ഷെ വിശപ്പ് തീർന്നവനെ സംബന്ധിച്ച് സദ്യ പ്രസക്തമല്ലാത്ത പോലെ. അത് തന്നെയാ പറഞ്ഞല്ലോ, സമസ്ത നാമരൂപങ്ങളും ബ്രഹ്മത്തിന്റെ ആണെന്നറിയുമ്പോൾ അവിടെ ഇരിക്കുന്ന കോവിലിരിക്കുന്ന ബിംബം മാത്രമല്ല, എന്നെ പോലെ ഒരു ഒരു സന്യാസിക്ക്, ഒരു യോഗിക്ക് ദൈവമാകും. ഈ പറയുന്ന മൈക്കും ദൈവമാണ്. അതിനേക്കാൾ കടന്ന് ഞാൻ തന്നെ ആ ദൈവമാണ്. ഞാൻ ദൈവമാണെന്നുള്ള അഹന്തയല്ല, അഹന്ത ത്യാഗമാണ്.
ദൈവമേ ഉള്ളൂ, ഞാനില്ല എന്ന മട്ടാണ്. അതൊക്കെ വലിയ കാര്യങ്ങൾ അങ്ങനെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ആ അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലാകണം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മനസ്സിലായില്ലെന്നല്ല, ലോകത്ത് മനസ്സിലാക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഹിന്ദുമതം ഇതിന് ശരിക്കും ഒരു വരയിട്ട പോലെ രണ്ട് വേർതിരിവുണ്ട്. ഒരു വരയിട്ട പോലെ രണ്ട് വേർതിരിവ്. ഒന്ന് ആധ്യാത്മികതയും ആത്മീയതയും, രണ്ട് വ്യത്യാസം. ആത്മീയത ആധ്യാത്മികത കേട്ടിട്ടുണ്ടല്ലോ, ഒരേ ശബ്ദത്തിൽ ഉപയോഗിക്കും. പക്ഷെ അധികരിച്ച ആത്മീയതയാണ് ആധ്യാത്മികത. ആത്മാവിന്റെ നനുത്ത ഭാവങ്ങളാണ് ആത്മീയത. നമ്മൾ മറ്റു മതസ്ഥരെ ഇവിടെ പോസ്റ്റർ കണ്ടിട്ടുണ്ട്, ആത്മീയ പ്രഘോഷണം, ആത്മീയ വാരം, ആത്മീയ എന്താ പ്രഭ പ്രഹർഷം, ആത്മീയ മേള. ആധ്യാത്മികം ആരും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ആധ്യാത്മികം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പോലും ചിലർക്ക് ഭയമുണ്ടാകാറുണ്ട്. കാരണം ഈ വാക്ക് തന്നെ പുറത്തു വരുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഹൈന്ദവരുടേതായ ഏതെങ്കിലും പോസ്റ്ററിൽ ആത്മീയം ചേർക്കാറുണ്ടോ? ഇല്ല, ആധ്യാത്മികമായി ചേർക്കും. അപ്പൊ നമ്മുടെ മനസ്സ് തന്നെ പറയും, നമ്മുടെ ഭാരതീയ പാരമ്പര്യം ആധ്യാത്മികമാണ്. ഒരു ദകാരം കൂടി കൂടിയിട്ടുണ്ടല്ലേ, ആ അധികരിച്ചിട്ടുണ്ട്. ആ ദകാരം നമ്മുടെ അത് അത് എന്ന് പറയാ, അഥ എന്ന് പറയുന്നത് നമ്മളെക്കാൾ ഉയർന്ന വലിയൊരു തത്വത്തിനെ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട്. മറ്റേത് സാമാന്യ തലമാണ്, ധാർമ്മിക ഉത്ബോധനമാണ്. ഒരു പള്ളിയിലോ ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ സിഖ് ഗുരുദ്വാരയിലോ ഒക്കെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ധാർമ്മിക പഠനമാണ്. ഈ ഒരു വ്യത്യാസം ഹിന്ദുക്കൾ അറിഞ്ഞേ പറ്റൂ. ധാർമ്മികമെന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്പരം സ്നേഹിക്കണം, സത്യം പറയണം, ഏഹ് അതുപോലെ തന്നെ ധർമ്മനീതി നടപ്പാക്കണം, രാഷ്ട്രത്തെ സേവിക്കണം, ദൈവഭക്തി വേണം. ഇവിടം വരെ പറയുന്നത് പോലും ധാർമ്മികം മാത്രമാണ്. പക്ഷേ ആധ്യാത്മികം അതല്ല. ഇവയൊക്കെ മാറ്റിവെച്ചിട്ട് അതിനതീതമായ ഒരു തലത്തിലേക്ക് നമുക്ക് മനസ്സും ശ്രദ്ധയും അർപ്പിക്കുമ്പോൾ, ശ്രദ്ധാപൂർവം തൈര് കടയുമ്പോൾ പൊന്തി വരുന്ന ഒരു വെണ്ണയുണ്ട്. ഈ വെണ്ണ ഉരുക്കി കഴിയുമ്പോൾ കിട്ടുന്ന നെയ്യിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നതാണ് ആധ്യാത്മികം. അപ്പം ധാർമ്മിക ബോധത്തിൽ മാത്രം പരിചയിച്ചിട്ടുള്ള സാധാരണ ലോകത്ത് ആധ്യാത്മികത ഉണ്ടെന്നൊരു വിശ്വാസം മാത്രം നമ്മൾ പദത്തിലാണ് ഉപയോഗിക്കുന്നത്. ആധ്യാത്മികത വരാൻ കിടക്കുന്നു, വളരെ വളരെ അപ്പുറത്തുള്ളതാണെന്ന് നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു സംഗീത കച്ചേരിയെ ഉദാഹരണപ്പെടുത്തി എടുത്താൽ ഒരു കുട്ടിയാവട്ടെ അല്ലെങ്കിൽ ഒരു യുവാവട്ടെ ഒരു വൃദ്ധനാവട്ടെ, രണ്ടര മണിക്കൂർ അങ്ങോട്ട് ശ്രുതി താളരാഗ നിബദ്ധമായിട്ട് അങ്ങോട്ട് പാടുകയാണെന്നിരിക്കട്ടെ. ഈ പാട്ട് നടക്കുന്നിടത്ത് മൂന്ന് നാല് തരത്തിലുള്ള ആൾക്കാർ ലോകത്തെല്ലാത്തിലുമുണ്ട്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ എന്ന് ഗീതയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നാല് തരത്തിൽ മനുഷ്യന്റെ ശ്രദ്ധയെ അല്ലെങ്കിൽ മനുഷ്യന്റെ ഈശ്വരാഭിമുഖ്യത്തെ ഭഗവാൻ ശ്രീകൃഷ്ണനായിരിക്കുന്ന പരമഗുരു തന്റെ ഗീതാശാസ്ത്രത്തിൽ വേർതിരിച്ചു പറഞ്ഞു. ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. എന്നെ കേൾക്കുന്നവർ അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് വരുന്നവർ നാല് തരത്തിലുണ്ട് ധനഞ്ജയ, നീ അറിഞ്ഞുള്ളൂ. ഹേ അർജുന, നാല് തരത്തിലുള്ളവർ ഈശ്വരനെ ശ്രദ്ധിക്കുന്നു. ഇങ്ങനെ ഗീതാശാസ്ത്രത്തിൽ പറഞ്ഞ ആ ഒരു ഇത് ഈശ്വരനെ ശ്രദ്ധിക്കുന്നതിൽ മാത്രമല്ല, സർവമേഖലയിലുമുണ്ട്. ശാസ്ത്രം എന്ന് അവയെ പറയുന്നത് അതുകൊണ്ടാണ്. അവയിൽ ഒരു ആധാരമായ കാര്യമേ പറഞ്ഞിട്ടുണ്ടാവുകയുള്ളൂ. അത് നമുക്ക് പലയിടത്തും ചേർക്കാവുന്നതാണ്. ഇപ്പൊ പുരുഷാർത്ഥം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഏത് മണ്ഡലത്തിലും ചേരും എന്ന് പറയുന്നത് പോലെ ഈ പറഞ്ഞ ആർത്തോ ജിജ്ഞാസുര അർത്ഥാർത്ഥി ജ്ഞാനീച പരദർശപ്പ എല്ലായിടത്തുമുണ്ട്. ഒരു സംഗീത കച്ചേരിയിൽ എന്താണ് അതിന്റെ അർത്ഥാർത്ഥി ആദ്യം എടുക്കൂ. ഭഗവാൻ പറഞ്ഞ ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, അതിന്റെ നാലിന്റെ അർത്ഥം വെറും ദുഃഖിതനായിരിക്കുന്നവനും ഈശ്വരനെ ഭജിക്കുന്നു, ആർത്തൻ, അതാണ് ആർത്തോ. രണ്ടാമത് ജിജ്ഞാസു, ഈശ്വര ലോകം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന ആകാംക്ഷയുള്ളവൻ ജിജ്ഞാസു. മൂന്നാമത്തോ ഈശ്വരനെ കൊണ്ട് ഉപജീവനം നടത്തണം, ഈശ്വരനാകട്ടെ ആത്മാവാകട്ടെ അവൻ അർത്ഥാർത്ഥി. നാലാമത്തനോ ഈശ്വരൻ അല്ലെ ആത്മാവെ എന്താണെന്ന് അറിഞ്ഞവൻ ജ്ഞാനി. അപ്പൊ നാല് തരത്തിൽ എല്ലാ വിഷയത്തിനും ആൾക്കാരുടെ തരംതിരിവുണ്ട്. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഇത് തന്നെ ഒരു സംഗീത കച്ചേരി നടന്നിട്ട് നമുക്ക് എങ്ങനെ അന്വയം ചെയ്യാം? അവസാനത്തെ ജ്ഞാനിയെ ആദ്യം എടുക്കൂ. സംഗീതം നന്നായി അറിയാവുന്നവര് സദസ്സിലുണ്ടായിരിക്കും അല്ലേ? സംഗീതത്തിന്റെ ശ്രുതി, താള, രാഗ എല്ലാം അറിയാവുന്നവര് സംഗീത കച്ചേരിക്ക് വരും. അപ്പൊ ശ്രുതി എന്ന് പറയുന്നതിന് വളരെ പ്രയാസമാണ്, സാധാരണ ബുദ്ധിയിൽ ഒരിക്കലും കിട്ടാത്തതാണ്. നിങ്ങൾ ഈ ടി വിയിലൊക്കെ റിയാലിറ്റി ഷോയിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ ശ്രുതി പോയി, ഏ സംഗതി വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതുമായി ബന്ധമില്ലാത്തവർക്ക് മനസ്സിലാകില്ല. ഇനി പറഞ്ഞാലും പിടികിട്ടില്ല, അതൊരു ശ്രദ്ധയുടെ വിഷയമാണ്. ഒരല്പം നേരത്തെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഉടനെ അവർ കണ്ടിട്ടില്ലേ, വലിച്ച് കട്ട വലിച്ചു മുറുക്കുന്നു, കമ്പി മുറുക്കുന്നു. നമുക്ക് കണ്ട ഒന്നുമില്ല. നമ്മളിതിൻ്റെ അപ്പൊ അങ്ങനെ ഇത് മാറി ശ്രുതി മാറിയതറിയാവുന്ന ശ്രോതാവ് കാണും, അവിടെ ശ്രുതി പോയി, തെറ്റായിരുന്നു അത്. അതുപോലെ തന്നെ സാ മുതൽ സരി ഗമ പധ നീ വരെയുള്ള ഏഴ് അക്ഷരങ്ങളിൽ അതിന് സ്ഥായികളുണ്ട്. കാകലി നിഷാദം, അങ്ങനെ ഒരു നിഷാദത്തിനും അതുപോലെ തന്നെ ഒരു ഷഡ്ജത്തിനും ഒക്കെ തന്നെ സ്ഥാനഭേദങ്ങളുണ്ട്. സംഗീതം പ്രയോഗിക്കുന്നവൻ ആ ഒരു സ്ഥാനം മാറിയാൽ, അല്പം മാറിയ രാഗമേ മാറുക. നമുക്ക് സ്ഥൂല ദൃഷ്ടിക്ക് മനസ്സിലാകില്ല. സമാനമായിരിക്കുന്ന രണ്ട് രാഗങ്ങൾ കേട്ടാൽ അത്യപൂർവ വ്യത്യാസമുള്ളതിൽ പോലും രണ്ട് ട്രെയിനുകൾ വരുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ പാളം ഇങ്ങനെ കൊരുത്തിട്ടുണ്ട്, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ പാളം മാറ്റുമ്പോഴത്തേക്ക് ട്രെയിൻ രണ്ട് ലോകത്തോട്ടാണ് ചെല്ലുന്നത്. ഒന്ന് ചിലപ്പോൾ കൽക്കട്ടയ്ക്ക് ചെല്ലുന്നത്, ഒന്ന് ബോംബെക്കോ ഡൽഹിക്കോ ചെല്ലും. ആ ചെറിയ ഒരു പാളം വലിക്കുകയുള്ളൂ.
അപ്പൊ അങ്ങനെ എള്ളോളം മാറിയ വില്ലോളം മാറുക നമ്മുടെ പഴഞ്ചൊല്ലിലുണ്ടല്ലോ. അപ്പൊ ഞാൻ നിങ്ങളുടെ സദസ്സിന്റെ അനുസരിച്ച് ഞാൻ ഒരു ഒരു ആവരണം ഇട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. നിങ്ങൾ അറിയാതെ തന്നെ ഒരു കുന്ന് കയറുകയാണ്. ഈ കുന്നാണ് കയറാൻ പോകുന്നത്, നേരെ കയറിയാൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് അണയ്ക്കും. അപ്പൊ നമ്മൾ ദൂരെ കൂട്ടി മൊത്തത്തിൽ ഒന്ന് കൊണ്ടുവന്നിട്ട് തത്വത്തിലേക്ക് കൊണ്ടുവരാനാണ്. അപ്പൊ ഇങ്ങനെ ആ ക്രമേണ ഈ മൂന്ന് നാല് തരത്തിലുള്ള ശ്രദ്ധാവാന്മാർ, ഇപ്പൊ ജ്ഞാനിയുണ്ട്, അതുപോലെ ഈ പാടുന്നവൻ ഒരുപക്ഷെ ജ്ഞാനിയും സംഗീതജ്ഞാനിയും പാട്ടിന് വേണ്ടി വരാം, അർത്ഥാർത്ഥിയും വരാം. സാമ്പത്തികമായി ലഭിക്കണം എന്നുള്ള ഒരു അർത്ഥാർത്ഥി, അർത്ഥത്തിനുള്ള ആഗ്രഹം കൊണ്ടും കച്ചേരിക്ക് കച്ചേരി നടത്തുന്നവനും വരാം. ഇനി കേൾക്കുന്നവന്റെ അർത്ഥം എന്താണ്? എനിക്ക് രസം കിട്ടണം, സുഖിക്കണം, അതൊരു അർത്ഥാർത്ഥ ഒരു ആസക്തിയാണ്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി. ഇനി ജിജ്ഞാസുണ്ട്. സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണ്, കൊള്ളാമല്ലോ, ഈ പ്രയോഗവിധി ശൈലി എന്താണ്, എനിക്കൊന്ന് പഠിച്ചാൽ കൊള്ളാമല്ലോ എന്ന് പകുതി ശ്രദ്ധാലുവുമുണ്ട്. ഏത് സംഗീതം കേൾക്കാൻ വരുന്നു. അപ്പൊ നമ്മൾ മൂന്നുപേരെ പറഞ്ഞു, ജ്ഞാനി പറഞ്ഞു, അർത്ഥാർത്ഥി പറഞ്ഞു, ജിജ്ഞാസു പറഞ്ഞു. ഇനി ആർത്തോ, ആർത്തൻ, ദുഃഖിതൻ, മനസ്സ് മടുത്ത് വീട്ടിലെ കലഹോ അല്ലെങ്കിൽ ജീവിത നഷ്ടമോ ദുഃഖമോ ഒക്കെ ഇരിക്കുന്നുണ്ടേ, ഈ സംഗീതം ഹാ എത്ര മധുരതരം, അപ്പൊ ഈ സംഗീതം കേട്ടെങ്കിലും എൻ്റെ മനസ്സമാധാനം ഒന്ന് കിട്ടട്ടെ എന്ന് ദുഃഖിതനായിരിക്കുന്നവരും അവിടെയുണ്ട്. ഈ പാടുന്നവനിലും ഇത് മൂന്നും ഉണ്ടാവും ഇല്ലേ? സംഗീതം നല്ലവണ്ണം പ്രയോഗിക്കുന്ന ഒരാളെ കാണുമ്പോൾ അയാളെ ഒരുപക്ഷെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അയാൾ ഒരു സമയത്ത് ജിജ്ഞാസു തന്നെയാണ്. അയാൾ ചിലപ്പോൾ കുടുംബകലമോ വ്യക്തി നഷ്ടമോ കൊണ്ട് ദുഃഖത്തിലായിരിക്കും പാടുക. അയാൾ ചിലപ്പോൾ സംഗീതജ്ഞാനിയായിരിക്കും. ഏഹ് അയാൾക്ക് ചിലപ്പോൾ സാമ്പത്തിക ലാഭം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഒരു ശ്രീകൃഷ്ണ പരമാത്മാവെന്ന മഹാഗുരു പറഞ്ഞ ഒരു നാല് വാക്കുകൾ നമുക്ക് എവിടെയും പ്രയോഗിച്ചു നോക്കുള്ളൂ, നമ്മുടെ രാഷ്ട്രീയത്തെ പ്രയോഗിച്ചു നോക്കുള്ളൂ. ഈ നാല് തരത്തിലുള്ള എലക്ഷൻ വരാൻ പോലെ നാല് തരത്തിലുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവാം. ഇനി നിങ്ങൾ ഇനി അത് നമ്മൾ ഇതെല്ലാം പുറത്തെ ഉദാഹരണം പറഞ്ഞു, തിരികെ വീട്ടിനുള്ളിലേക്ക് എടുത്തോളൂ. നിങ്ങളുടെ ഭവനത്തിൽ ഈ നാല് തരത്തിലുള്ള ആൾക്കാരുണ്ടാവാം ഇല്ലേ? നിങ്ങളുടെ ഭവനത്തിൽ തന്നെ ഈ വ്യത്യാസമുണ്ട്. ഇനി അത് നിങ്ങളിലേക്ക് എടുത്തോളൂ. ചില സമയത്ത് നിങ്ങൾ ആർത്തനായിരിക്കും, ചില സമയത്ത് നിങ്ങൾ ജിജ്ഞാസുവായെന്ന് കാണാം, ചില സമയത്ത് നിങ്ങൾ ആസക്തനാണ്, അതായത് അർത്ഥാർത്ഥിയാവും. ചില സമയത്ത് നിങ്ങളോ ജ്ഞാനിയായിരിക്കും, നിങ്ങൾക്ക് അറിവിന്റെ കിരണങ്ങൾ വരും. ഇത്രയും സാധാരണ ഒരു വിഷയത്തിൽ നടക്കാൻ ആത്മീയത്തിലോ, ആത്മീയത്തിലാണ് ഇതിന്റെ ഏറ്റവും വലിയ മേഖല കിടക്കുന്നത്. അപ്പൊ ഇതിന്റെ ജ്ഞാനാവസ്ഥ എന്ന് പറഞ്ഞത് ശാസ്ത്രത്തിനെ വിജ്ഞാനം എന്നാ പറയുന്നത്. വിജ്ഞാനവും ജ്ഞാനവും രണ്ടാണ്. വിജ്ഞാനത്തിന്റെ സത്താണ് ജ്ഞാനം. ഒരു കരിമ്പ് തണ്ടെടുത്ത് നിങ്ങളോട്ട് മുമ്പോട്ട് വരുന്നു. ഈ കരിമ്പ് തണ്ട് ഞാൻ കൊണ്ടുവച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിച്ചാൽ, എന്താണ് ആ കരിമ്പ് തണ്ടിന്റെ ലക്ഷ്യം നിങ്ങളുടേത്? ഇതേ സ്ഥാനത്ത് നിങ്ങളൊരു മുളങ്കമ്പെടുക്കുന്ന വ്യത്യാസം വേറെയാണ് അല്ലേ? ഒരു കരിമ്പ് തണ്ട് നിങ്ങൾക്ക് എന്താണ് ഉപയോഗം? നിങ്ങളുടെ ആദ്യമേ അതിന്റെ കരിമ്പിനെ കുറിച്ച് അറിയാവുന്നവരുടെ മനസ്സ് അതിൻ്റെ മധുരത്തിലാണ് ആസക്തരായിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ കരിമ്പിനെ വാങ്ങിച്ചത്.
ഈ കരിമ്പ് തണ്ട് ഒരെണ്ണം ഞാൻ മുമ്പിൽ വെച്ചു, അത് പിഴിഞ്ഞ ഏത് അതിൻ്റെ രസം മുമ്പിൽ വെച്ചു, അതിൻ്റെ ചണ്ടി വെച്ചു. നിങ്ങൾ തീർച്ചയായിട്ടും ഏതേ എടുക്കുള്ളൂ? ആ രസമേ എടുക്കുള്ളൂ. ചണ്ടി നിങ്ങൾക്ക് വേണ്ട. അതത്രയും പ്രയാസം കുറഞ്ഞു കിട്ടി രസത്തിൽ വന്നപ്പോൾ. കരിമ്പ് ഇനി എടുത്ത് പിഴിയേണ്ട ആവശ്യമില്ല, അപ്പൊ കരിമ്പ് എടുക്കില്ല. നിങ്ങൾ രസത്തിനെ കുറിച്ച് അറിയാവുന്ന ഒരു രസമേ എടുക്കൂ. ഈ കരിമ്പ് എന്താണെന്നോ അതിന്റെ രസം എന്താണെന്നോ ഒട്ടുമേ അറിയത്തില്ലെങ്കിൽ മിക്കവാറും ചണ്ടി എടുത്തോണ്ട് പോകത്തുള്ളൂ. എന്തായിരുന്നു എന്നറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ കരിമ്പെ പിടിക്കാം, ചിലപ്പോൾ ഒരുപക്ഷെ രസത്തെ പിടിക്കാം, അത് ഭാഗ്യം പോലെയാണ്. അപ്പൊ ഇങ്ങനെ ആത്മീയതയിൽ ജ്ഞാനവിജ്ഞാനങ്ങളുടെ ഇത് പറയുമ്പോൾ വിശേഷേണകൃതമായ ജ്ഞാനം അവിജ്ഞാനം അതിരിക്കട്ടെ, എങ്കിലും നമ്മൾ സയൻസിനെയും ശാസ്ത്രങ്ങളെയൊക്കെ വിജ്ഞാനം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പറയുന്നതായാലും ഞാൻ പ്രവർത്തിക്കുന്ന മേഖല, ഞാൻ എത്രയോ പുസ്തകങ്ങൾ എഴുതി, നമ്മുടെ hindu ധർമ്മത്തിൽ തന്നെയുള്ള ശാസ്ത്രങ്ങൾ കിടക്കുന്നു. ഈ ശാസ്ത്രങ്ങൾ പഠിച്ചതുകൊണ്ട് മാത്രം ജ്ഞാനമാകുന്നില്ല. അപ്പൊ ശാസ്ത്രം പഠിക്കാതെ ഇരുന്നാൽ ജ്ഞാനമാകുമോ എന്ന് ചോദിച്ചാൽ അവിടെയാണ് അത്ഭുതം. ശാസ്ത്രം പഠിക്കാതെ ഇരുന്നാൽ ജ്ഞാനമാകും. ശ്രീരാമകൃഷ്ണദേവനെ പോലുള്ളവർ ശാസ്ത്രം പഠിച്ചിട്ടില്ല. പക്ഷേ ശങ്കരാചാര്യർ അങ്ങനെയല്ല, ശാസ്ത്രം പഠിച്ചതാണ്. ശ്രീരമണ മഹർഷിയും ശാസ്ത്രങ്ങളെ അഭ്യസിച്ചല്ല ഉപദേശിച്ചത്, അത് അനുഭൂതിയാണ്. അപ്പൊ അനുഭൂ ഇനി ശാസ്ത്രം പഠിച്ചിട്ട് അനുഭൂതി നേടിയവരുണ്ട്. വിവേകാനന്ദ സ്വാമികൾ അനുഭൂതിയും ശാസ്ത്രവും ഒരുപോലെ പഠിച്ചതാണ്. അപ്പൊ എന്ത് മേഖലയും നമുക്കാകാമെന്നുള്ളതാണ്. അപ്പൊ ജ്ഞാനവിജ്ഞാനങ്ങളുടെ വിജ്ഞാനം എന്ന മഹാമേഖലയെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിനകത്തെ രസമെന്ന നമ്മുടെ അതിന്റെ ജ്ഞാനാംശത്തെ നിങ്ങൾക്ക് കിട്ടൂ. അങ്ങനെ എന്ത് ഏതുപാസനയായാലും നമ്മുടെ പറയാൻ പോകുന്ന വിഷയത്തിലേക്ക് ഞാൻ വരുന്നതെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിച്ചോ? ഞാൻ ഇപ്പോൾ അതിലേക്ക് വരാം. ഇങ്ങനെ നമ്മുടെ സമസ്ത ജീവിതത്തിനെയും ബാധിച്ച് കിടക്കുന്ന, സമസ്ത മേഖലയും ബാധിച്ച് കിടക്കുന്ന ഈശ്വരീയത എന്ന ആ പരമ വിജ്ഞാനത്തെ നമ്മുടെ വേദവേദാന്തങ്ങളിലൂടെ എല്ലാം ഇങ്ങനെ അറിഞ്ഞ വിജ്ഞാനത്തിന്റെ സത്ത എന്ന ജ്ഞാനം അത് ദാ ഞാനാണ് എന്ന് പറയുന്ന ഒരു ദേവതയുണ്ട്. ആ ദേവതയാണ് ശ്രീ ലളിതാ പരമേശ്വരി. അതിൻ്റെ തെളിവാണ് ആ ദേവതയുടെ കയ്യിൽ ഒരു കരിമ്പ് വില്ലുണ്ട്. കരിമ്പ് തണ്ടല്ല, ഒരു കരിമ്പ് വില്ല്. മനോരൂപേക്ഷു കോദണ്ഡ. ഇപ്പൊ ഈ വാക്ക് തന്നെ പറഞ്ഞപ്പോ തന്നെ ഇപ്പൊ lalithasahasranamam എന്നുള്ളത് ഒരു വലിയ പാരാവാരം. മനോരൂപേക്ഷു കോദണ്ഡ. ചിലപ്പോ മിക്കവാറും മനോരൂപേഷു കോദണ്ഡ എന്ന് പറയുന്നവര് കാണും, മനോരൂപേഷു കോ ദണ്ഡ എന്ന് പറയുന്നവര് കാണും, ഇല്ലേ? അപ്പൊ അവിടെ തന്നെ വിജ്ഞാനം അടങ്ങി കിടക്കുക. ദേവിയുടെ കയ്യിലിരിക്കുന്ന കരിമ്പ് മനസ്സാണ് എന്നതിന്റെ അർത്ഥം വരുന്നു. മനോരൂപേ ഇക്ഷു കോദണ്ഡ. ഇക്ഷു എന്ന് പറഞ്ഞാണ് കരിമ്പ്, ഇക്ഷുദണ്ഡം കരിമ്പ്, കരിമ്പ് വില്ല്.
ഈ കരിമ്പ് വില്ലിന് എന്ത് മഹത്വമാണ്? നമ്മൾ കരിമ്പ് ഒടിച്ചിട്ടൊരു വില്ലാക്കി നോക്കിയേ, ഇപ്പുറത്തോ പഞ്ചതന്മാത്ര സായക, അതിൻ്റെ അമ്പുകളോ അഞ്ചു തരം പൂക്കളാണ്. നിങ്ങളൊരു കരിമ്പ് വില്ലേലൊരു ഞാൻ കെട്ടി അഞ്ചു തരം പൂക്കൾ വെച്ച് എന്തിനെങ്കിലും ഉപദ്രവിക്കാനോ സഹായിക്കാനോ പറ്റുമോ? രണ്ടും പറ്റില്ല. മനുഷ്യന് പറ്റാത്ത സാധനം ദേവത കയ്യിൽ പിടിച്ചിട്ടെന്താണ്, എന്തിനാണ്? അപ്പോ ഇതൊരു ജിജ്ഞാസ വളർത്താൻ പറഞ്ഞത് മാത്രമാണ്. ശ്രീ lalithasahasranamam എന്ന് പറയുന്നതും ശ്രീ ത്രിപുരസുന്ദരി എന്ന് പറയുന്ന ദേവതയും വളരെ വളരെ വ്യത്യസ്തമാണ്. അതിനെ തുലനം ചെയ്യാൻ വാക്കുകളില്ല. ഞാൻ ആ ഒരു മഹാസൗന്ദര്യത്തിൽ വീണ് അലിഞ്ഞു പോയവനാണ്.